ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഫ്രണ്ടിലാണ്. അത് നമ്മുടെ സ്വന്തം കൊട്ടിയത്ത്. അപ്പൊ നമുക്ക് കയറിയാലോ?
Lulu hyper market കാണാൻ വേണ്ടി ചാടിത്തുള്ളി പുറപ്പെട്ട് വന്നതാണ് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് അകത്തോട്ട് കയറുന്ന സമയത്ത് നേരെ എൻട്രൻസിൽ തന്നെ ഇങ്ങനെയാണ് ഉള്ള വ്യൂ വരുന്നത്. അത് നമ്മൾ ആകർഷകമായ രീതിയിൽ നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് സംഭവം കിടുവാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ കാണുന്നതെന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡിൽ നമ്മുടെ കെ എഫ് സിയുടെ ഒരു ചിക്കൻ കോർണറുണ്ട്. അത് നമ്മൾ അടിച്ച് പൊളിച്ച് കയറി അടിച്ച് പൊളിച്ച് കഴിച്ചിട്ടൊക്കെ ഇറങ്ങി വരാമെന്നാണ് സംഭവം. പക്ഷേ അതിലും വലുതായിട്ട് തന്നെ നമ്മുടെ ലുലു ഡെയിലി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിനകത്ത് ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഓഫറിലും കാര്യങ്ങളുമായിട്ട് നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ ലുലു സാധാരണ എപ്പോഴും ഓഫറുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ പറയാൻ പറ്റാത്ത കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ പറയണമെന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റുമെന്ന് അറിയാൻ പറ്റാത്ത കണക്ക് കൗണ്ടർ നിറച്ച് ഫില്ലായിട്ട് എപ്പോഴും സംഭവങ്ങളുണ്ട്. എപ്പോഴും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകുന്ന രീതിയിലാണ് അവരുടെ കൗണ്ടർ സെറ്റിംഗ് ഒക്കെ ഉള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് കിട്ടും. ഇപ്പം ബേക്കറി ആണെങ്കിലും അതായത് നട്ട്സുകളാണെങ്കിലും പിന്നെ അല്ലാതെ ഫ്രൂട്ട്സുകളാണെങ്കിലും എല്ലാ സംഭവവും നമുക്ക് ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ എടുത്ത് പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറുന്ന സമയത്ത് നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്താണെങ്കിലും എറണാകുളത്താണെങ്കിലും നമ്മൾ ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ കയറുമ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു സ്പൈസി ആയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മൾ പോയി അതെടുത്ത് നമ്മൾ യൂസ് ചെയ്തൊക്കെ നോക്കണം. അത്രയ്ക്ക് അടിപൊളി സംഭവങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് റോസ്റ്റഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഈ റോസ്റ്റഡ് ആയിട്ടുള്ള നമ്മളെ ഈ മസാലകൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, മസാലക്കൂട്ടുകൾ, പിന്നെ അല്ലാണ്ട് തന്നെ ടോ എന്താ മിഠായി കൂട്ടങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഈ വധൂവരന്മാർക്കൊക്കെ നമുക്ക് കൈമാറാൻ പറ്റിയ അടിപൊളി ഗിഫ്റ്റ് സെക്ഷനുകൾ ഒരുപാടുണ്ട്. ചോക്ലേറ്റ് നമുക്ക് ഏത് വേണമെന്നറിയാം, സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള കൺഫ്യൂഷനായിട്ടിരിക്കുന്ന രീതിയിൽ ഒത്തിരി കണ ചോക്ലേറ്റിൻ്റെ ഒരു കൗണ്ടർ ഫുള്ളായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇതേ കണക്ക് എന്താ മിൽക്ക് മെയ്ഡ്, പിന്നെ ഫ്രൂട്ട് ജാമുകൾ, ഡെസേർട്ടുകൾ, അങ്ങനെ കുറേ ഐറ്റംസുകളും കുറേ കാര്യങ്ങളുണ്ട്. എടുത്തെടുത്ത് എടുത്തെടുത്ത് ഓരോന്നോരോന്നായിട്ട് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോൾ ഉറപ്പിക്കൽ അങ്ങനെയുള്ള എൻഗേജ്മെൻറ്റുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ എടുത്തു പറയേണ്ട കാര്യം തന്നെ ഇവരുടെ ബേക്കറിയാണ്. ബേക്കറിയിൽ നമുക്ക് വായിൽ വെള്ളം ഊറുന്ന രീതിയിൽ ഫ്രഷായിട്ടിരിക്കുന്ന ഡെസേർട്ടുകൾ, പിന്നെ എന്താ കേക്ക് ഐറ്റംസ്, പിന്നെ പിസ്സ ഉണ്ട്, ബർഗറുണ്ട്, അതേ കണക്ക് തന്നെ സാൻഡ്വിച്ചുകളുണ്ട്, അങ്ങനെ കുറേ കുറേ റോസ്റ്റഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ കിച്ചൺ സെക്ഷനാണ് കേട്ടോ. കിച്ചൺ സെക്ഷനിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കപ്പയും മീൻകറിയുണ്ട്. അതേപോലെ തന്നെ എന്താ ബീഫ് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ബിരിയാണിയുണ്ട്. അതേപോലെ തന്നെ ഒരു കോഴിയുടെ തന്നെ പൊരിച്ച കോഴിയുണ്ട്, ഒരു കോഴി ഫുള്ളായിട്ട് പൊരിച്ച് വെച്ചേക്കുന്നതുണ്ട്. അതേ കണക്ക് തന്നെ ബ്രോസ്റ്റഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ കെ എഫ് സി കണ്ടാലും നമ്മൾ ഇതിനകത്തൊന്ന് കയറി കണ്ട് അടിച്ച് പൊളിച്ച് എല്ലാമൊക്കെ ഒന്ന് നോക്കി ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം മാത്രം പുറത്തിറങ്ങി അടുത്തത് നോക്കുക. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ സെക്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ഏത് എടുക്കണമെന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ ഇഷ്ടം പോലെ വെജിറ്റബിൾ സെക്ഷനുണ്ട്. അത് കണക്ക് തന്നെ മീൻ തന്നെ മീനിൻ്റെ സൈഡിൽ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് അവർ വൃത്തിയാക്കി തരുന്ന രീതിയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ലാമ്പ്, ചിക്കൻ, പിന്നെ അതേപോലെ തന്നെ മ എന്താ മട്ടൻ്റെ വേറൊരു സെക്ഷൻ, അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ലാമ്പിൻ്റെ സൈഡിലാണെങ്കിൽ ഇപ്പം ഞാൻ ഈ കാണിച്ചതുപോലെ തന്നെ അതേപോലെ തന്നെ ചിക്കൻ്റെ സൈഡാണിത് കേട്ടോ. ചിക്കൻ സെപ്പറേറ്റ് ഓരോ ഫുള്ളായിട്ടുള്ളതുണ്ട്, പീസുകളുണ്ട്, അതിൻ്റെ ലിവർ പ്രത്യേകമുണ്ട്, അങ്ങനെ ഓരോന്നും ഉണ്ട്. പിന്നെ എന്താണ് ഈ ചേട്ടന്മാരെ കണ്ട, നമ്മൾ ഇത്രയും വീഡിയോ എടുക്കുന്നെങ്കിൽ അവർ നമുക്ക് തന്ന സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സപ്പോർട്ടാണ് കേട്ടോ. അപ്പം അതേപോലെ തന്നെ വേറെ നമ്മളിപ്പം ഈ വേറെ മാർക്കറ്റിൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയാലും നമുക്ക് ഇത്രയും ഫ്രഷായിട്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ലുലുവിൽ എപ്പോൾ കയറിയാലും ലുലുവിൽ കിട്ടുന്ന ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് പുറത്തെവിടെയും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ ലുലു ഈ തുടങ്ങി രണ്ട് ദിവസം ആയതേ ഉള്ളൂ. എന്നാലും അതിൻ്റെ അടുത്ത് തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ തുടങ്ങിയതിൻ്റെ തിരക്ക് മാത്രമല്ല കേട്ടോ, ലുലുവിൽ എപ്പോഴും നല്ല റഷാണ്, എപ്പോഴും നല്ല തിരക്കുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മേലോട്ട് കയറുന്ന സമയത്ത് അത് സെക്കൻഡ് ഫ്ലോറാണ്. സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് ഈ കുട്ടികളുടെ എന്താ ഈ ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെയുള്ള കുറേ സെക്ഷനുണ്ട്. അതേപോലെ തന്നെ അവർക്ക് വേറൊരു സെക്ഷനും കൂടിയുണ്ട്, അവരുടെ ടോയ് സെക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവങ്ങളുണ്ട്. കുറേ എന്താ ആൺകുട്ടികൾക്കൊക്കെ എന്താ കളിക്കാൻ പറ്റിയ കുറേ ടോയ്സ്, അതേ കണക്ക് തന്നെ പെൺകുട്ടികൾക്കുള്ള സോഫ്റ്റ് ടോയ്സ്, സോഫ്റ്റ് ഡോളുകൾ, പിന്നെ അതേ കണക്ക് തന്നെ ഈ ഹോട്ട് വീൽസിൻ്റെ കുറേ കളക്ഷനുണ്ട്. അതേപോലെ തന്നെ ഇതൊന്നും അല്ലാത്ത കുറേ ഈ നമ്മൾ ഈ സ്റ്റേഷനറി ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. സ്റ്റേഷനറി ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു കളക്ഷൻ സ്റ്റേഷനറി ഐറ്റംസിനുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിച്ചൺ സെക്ഷനിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ സെക്കൻഡ് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ ഇവർക്ക് ലുലു കണക്റ്റ് ഉള്ളത്. അപ്പോൾ ലുലു കണക്റ്റിൽ കയറുമ്പോഴത്തേക്ക് അവിടെ തന്നെ ഓഫർ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ഈ താഴെ കാണുന്ന അതേ കണക്ക് തന്നെ എല്ലാ സെക്ഷനിലും ഓഫർ കൂടുതലുണ്ട്. അപ്പം ലുലു കണക്റ്റിൽ ഒരുപാട് ഓഫറുണ്ട്. അത് കഴിഞ്ഞിട്ട് തേർഡ് ഫ്ലോറിലോട്ട് വരുമ്പോഴത്തേക്കാണ് നമുക്ക് അവിടെ വരുന്ന ഒരു അഷ്ടമുടിയുടെ ഒരു യൂണിസെക്സ് സലൂണുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഫുഡ് കോർട്ടും ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ എന്താ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye.